അന്തിമ വിശകലന പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 71.27% വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സംസ്ഥാനത്തെ ആകെയുള്ള 2.7 കോടി വോട്ടർമാരിൽ 1.9 കോടി വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 71.27% വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സംസ്ഥാനത്തെ ആകെയുള്ള 2.7 കോടി വോട്ടർമാരിൽ 1.9 കോടി വോട്ടർമാരാണ് ഏപ്രിൽ 26 വെള്ളിയാഴ്ച വോട്ട് രേഖപ്പെടുത്തിയത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ വടകര മണ്ഡലത്തിലാണ് ഏറ്റവും അധികം പോളിംഗ് നടന്നത്, 78.41%. ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് പത്തനംതിട്ടയിലാണ്, 63.37%. ആലപ്പുഴ മണ്ഡലം താരതമ്യേന ഒട്ടും പിന്നിലല്ല, 75.05 ശതമാനമാണ് ഇവിടെ പോളിംഗ് നടന്നത്. മാവേലിക്കര മണ്ഡലത്തിൽ 65.95 ശതമാനമാണ് പോളിംഗ് നടന്നത്. വിശദമായ കണക്കുകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാന കണക്കുകൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പുറത്തുവിട്ടത്. CD Net News, Kayamkulam.